ഏറ്റവും കഠിനമായ പരീക്ഷണങ്ങൾ നൽകുന്ന ഇടങ്ങളാകും മനോഹരമായ ജീവിതവും കരുതി വച്ചിട്ടുണ്ടാവുക. നടന്നടുക്കേണ്ടതും ചെന്നെടുക്കേണ്ടതും നമ്മളാണെന്ന തിരിച്ചറിവുണ്ടാകുന്ന ദിവസം മുതൽ അതിജീവനം ആരംഭിക്കും. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുതിയ നോവല് തുടങ്ങുന്ന വരികൾ ഇങ്ങനെയാണ്. എനിക്ക് ചുറ്റുമുണ്ടായിരുന്ന, എനിക്കൊപ്പം സഞ്ചരിച്ചിരുന്ന, ഇപ്പോഴും എനിക്കൊപ്പം നടന്നുകൊണ്ടേയിരിക്കുന്ന പലരുടെയും കഥകളാണ് ഈ നോവലിൽ ഉള്ളത്. പ്രണയവും കണ്ണുനീരും അമർത്തിപ്പിടിച്ച പൊട്ടിച്ചിരികളും സന്തോഷങ്ങളും യാത്രകളുമൊക്കെയായിട്ട് വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് ഞാനിത് എഴുതി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ജീവിച്ച, അല്ല, ഞങ്ങൾ ജീവിച്ചിരുന്ന മരുഭൂമികളിലെ ചൂടും ചൂരും കഥകളുമൊക്കെ ഈ നോവലിൽ നന്നായിട്ട് തന്നെ ചർച്ച ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെയൊക്കെ നാടിൻ്റെ ഗ്രാമങ്ങളുടെ ആഹ്ലാദവും സന്തോഷവും ഒക്കെ ഇതിനകത്ത് കോറിയിടുവാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എഴുതി പൂർത്തിയാകുന്ന നോവൽ അച്ചടിച്ച് പുസ്തകമായി നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ, നിങ്ങളത് വായിച്ചു കഴിയുമ്പോൾ അത് നിങ്ങളുടെയും എൻ്റെയും കഥയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായി തോന്നും എന്നത് എൻ്റെ വാക്കാണ്.